ഞാൻ മുൻപൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട് Readymade ചപ്പാത്തികളെ പറ്റി. ദുർഭാഗ്യവശാൽ നമ്മളുടെ ഈ ചാനലില്ല, അതന്ന് പിന്നെ ഫേസ്ബുക്കിലൊക്കെ ആയിരുന്നു പറയുന്നത്. അതുകൊണ്ട് ഇന്ന് ഫ്രഷായിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് കണ്ട്. ഇന്നൊരു വീട്ടിലെ 4 പേര് കടയിൽ നിന്ന് വാങ്ങിക്കഴിച്ച ചപ്പാത്തി നക്കിയിട്ട് ആശുപത്രിയിൽ കിടക്കുന്നെന്ന്. നമ്മളറിയേണ്ട ഒരു കാര്യം, നമ്മൾ നാട്ടിൽ കിട്ടുന്ന ഗോതമ്പ് പൊടി തന്നെ മൊത്തം മായമാണ്, കെമിക്കലുകളാണ് മൊത്തം. അത് വൈറ്റനിങ് ഒക്കെ ചെയ്ത് നിങ്ങൾ അണ്ണാക്കിലോട്ട് തള്ളിത്തരുന്നു, നിങ്ങൾക്കാർക്കും പരാതിയില്ല. പറയുന്ന എന്നെ പോലുള്ളവർ പറഞ്ഞ ഞങ്ങൾ വെറും മോശക്കാരാകുന്നു, നിങ്ങൾ മാന്യന്മാരുമാകുന്നു. അതുകൊണ്ട് അത് പറയുന്നില്ല, പോട്ടെ. അത് കഴിഞ്ഞിട്ട് ഈ Readymade ചപ്പാത്തികൾ എന്താണെന്ന് നിങ്ങൾ അറിയണം. ആവശ്യാനുസരണം വെള്ളം ചേർക്കാതെ കുഴച്ചെടുക്കുന്ന മാവ് അത് മെഷീനിൽ പരത്തി, ആ പോയിന്റ് ശ്രദ്ധിക്കണം, ആവശ്യാനുസരണം വെള്ളം ചേർക്കാതെ കുഴച്ചെടുക്കുന്ന മാവ്. കാര്യം ഈ മാവ് നനയുന്നത് ഇത് കുഴയ്ക്കുന്ന സമയത്ത് മാത്രമേ ഇത് നനയാറുള്ളൂ. അതിനുശേഷം ആ ഉണങ്ങിയ പൊടി അങ്ങനെ തന്നെ ഇരിക്കുകയാണ് ചെയ്യുന്നത്. അത് നിന്റെയൊക്കെ വയറ്റിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ പണ്ടാരം അടങ്ങുക. അത് പരത്തിയെടുത്തതിന് ശേഷം കപ്പപ്പൊടി കേട്ടിട്ടില്ലയോ? ആ നമ്മുടെ ടപ്പിയോക്ക അത് തന്നെ തന്നെ ഈ കപ്പപ്പൊടിക്കകത്തോട്ട് ഇവനെ രണ്ട് വശം ഒന്ന് പുരട്ടും. അതെന്തിനാ കപ്പപ്പൊടിയിൽ പുരട്ടുന്നത് നിങ്ങൾക്കറിയാമോ? ഇതിനകത്ത് ചേർത്തിരിക്കുന്ന വിറ്റാമിനുകൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ. എന്ത് വിറ്റാമിനാ? കെമിക്കലുകൾ. ഒപ്പം തന്നെ പൂപ്പലുണ്ടാകാതിരിക്കാനാണ് ഈ കപ്പപ്പൊടി ഉപയോഗിക്കുന്നത്. കാര്യം കപ്പപ്പൊടി ഗോതമ്പ് പൊടിക്കാണെങ്കിൽ പോലും പൂപ്പലുണ്ടാവും. അതുകൊണ്ടാണ് കപ്പപ്പൊടിക്ക് പൂപ്പലുണ്ടാകില്ല. അതിനുവേണ്ടിയാണ് ഈ കപ്പപ്പൊടി, നല്ല ഉണങ്ങിയ കപ്പപ്പൊടിയാണ് ഇതിന്റെ രണ്ട് സൈഡിലും ചേർത്ത് ഇതിന്റെ ഈർപ്പം കുറച്ചെടുക്കുന്നത്. എന്നിട്ട് ഒരു തവയിലോട്ടിട്ട് ഇത് തിരിച്ചും മറിച്ച് കൊന്നിടും. ജസ്റ്റ് ഒരു 10% പോലും വേവിക്കത്തില്ല. നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, ചപ്പാത്തി വെന്തെടുക്കണമെന്നുണ്ടെങ്കിൽ നന്നായി കുഴച്ച് ചപ്പാത്തി വെന്തെടുക്കാൻ അത് തവയിലിട്ട് നല്ലോണം രണ്ട് സൈഡും വെന്ത് വരണമെന്നുണ്ടെങ്കിൽ ഇത്തിരി സമയം പിടിക്കും. അതിനുശേഷം അത് അന്ന് കഴിക്കുമ്പോഴാണ് നല്ലതായിട്ട് തോന്നുന്നത്. പിന്നെ നന്നായിട്ട് പാക്ക് ചെയ്തൊക്കെ വെക്കാന്നുണ്ടെങ്കിൽ പിറ്റേന്ന് രാവിലെ ഇവിടെ ഒന്ന് ചൂടാക്കിയും കഴിക്കാം. അതല്ലാതെ കുറച്ച് കഴിഞ്ഞ് കഴിച്ചാലൊക്കെ അത് കടിച്ചാൽ പൊട്ടാത്ത മാതിരിയൊക്കെ ആകും ചപ്പാത്തി. പക്ഷെ നമ്മളറിയണം, ഈ വിശപ്പുള്ള ഭക്ഷണം കഴിക്കണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാരറിയണം, നമ്മൾ പാവം വലിയ ഷെഫൊന്നുമല്ല, പക്ഷേ എൻ്റെ ഭക്ഷണം ഞാൻ സ്വന്തമായിട്ടാണ് ഉണ്ടാക്കുന്നത്. എന്ത് ചെയ്യാനാ, തലേവരി ആരുമില്ല കൂടെ, ഭാര്യയില്ല, അവൾ തരത്തില്ലെന്താ പറയുന്നത് ഉണ്ടാക്കി. അവൾ അവക്കിട്ടുള്ളിടത്ത് കിടക്കുന്നത്, നമ്മൾ തന്നെത്താൻ ഉണ്ടാക്കുന്നത്, തിന്നുന്നത്, പോകുന്നത് മാങ്ങാത്തലി.
ഒരാൾക്ക് 3 അല്ല 4 ചപ്പാത്തിയാണ് വേണ്ടുന്നത്. അതും അതിൻ്റെ കൂടെ ഒരു കറിയോ 2 കറിയോ കൂടെ ഉണ്ടാക്കി കഴിക്കണമെന്നുണ്ടെങ്കിൽ മാക്സിമം പോയാൽ 40 മിനിറ്റ് മതി. എനിക്ക് 20 മിനിറ്റ് മതി. ഞാൻ 3 ചപ്പാത്തി കഴിക്കും, ഒരു കറിയും കൂടാണ് ഞാൻ കഴിക്കുന്നത്. അതുണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ നീയൊന്നും കഴിക്കണ്ട, മണ്ണ് വാരി തിന്ന, അതാ നല്ലത്. ഈ Readymade ചപ്പാത്തികൾ എന്താണെന്ന് നിങ്ങൾ കൃത്യമായിട്ട് അറിയണം. ഇതേ വെച്ച് കോമഡി തോണ്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കണം, എന്താണ് ഈ Readymade ചപ്പാത്തി, അത് കഴിച്ചാൽ നിങ്ങളുടെ ശരീരത്തിനുണ്ടാകുന്ന ഗുണദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഞാൻ ചുമ്മാ കിടന്ന് തൊണ്ട കയറിയിട്ട് കാര്യമില്ല. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മളുടെ നാട്ടിൽ ഇന്ന് ലഭ്യമായ ഗോതമ്പ് പൊടി പോലും, അതായത് വൈറ്റനിങ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെമിക്കലുകളിലാണ് ചെയ്യുന്നത്. അല്ലാതെ അതിന് വൈറ്റ് സിമെന്റ് അടിച്ച് വെളുപ്പിക്കുകയോ അല്ലെ നീലം മുക്കി വെളുപ്പിക്കുകയോ ഒന്നുമല്ല ചെയ്യുന്നത്. കെമിക്കലുകളിൽ കൂടെയാണ് അത് വൈറ്റനിങ് ചെയ്യുന്നത്. അങ്ങനെ വൈറ്റനിങ് ചെയ്ത ഈ ഗോതമ്പ് പൊടി എന്തിനാണ് വൈറ്റനിങ് ചെയ്യുന്നതെന്ന് ദൈവം തമ്പുരാന് പോലും അറിയത്തില്ല. അത് നിങ്ങൾ കഴിക്കുന്നവരുടെ ആവശ്യപ്രകാരമാണ് അവർ വൈറ്റനിങ് ചെയ്യുന്നതെന്നാണ് കമ്പനികൾ പറയുന്നത്. എന്നോട് പല കമ്പനികളും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഗോതമ്പ് കൊടുക്കുന്ന ആളാണ്. അപ്പൊ ആ കമ്പനിക്കാരൊക്കെ ഞാൻ അവരോട് ചോദിക്കാറുണ്ട്, എന്തിനാണ് നീ ഇത് വൈറ്റനിങ് ചെയ്യുന്നത്, ചുമ്മാതെ ഗോതമ്പ് പൊടിയായിട്ടും കൊടുത്താൽ പോരെ. അപ്പം പറഞ്ഞേ, അത് കാണുന്നുണ്ടെങ്കിൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടത്തില്ല, അതുകൊണ്ടാണ് ഇത് വൈറ്റനിങ് ചെയ്യുന്നത്. ശരി, നിങ്ങളുടെ യോഗം നിങ്ങൾ അനുഭവിക്ക്. പക്ഷേ ഈ വൈറ്റനിങ് ചെയ്ത ഗോതമ്പ് പൊടി അതുപയോഗിച്ചാണ് ഈ ചപ്പാത്തികൾ ഉണ്ടാക്കുന്നത്. Readymade ചപ്പാത്തികൾ 4-5 ദിവസം വരെയാണ് കടകളിൽ വെച്ച് വിൽക്കുന്നത്. കുതിരാത്ത, വെള്ളമയം തൊടാത്ത കെമിക്കലുകൾ ചേർന്ന ഈ ചപ്പാത്തി, അതിൽ ചേർത്തിരിക്കുന്ന ഈ കപ്പപ്പൊടി, അത് നിങ്ങൾ അതുപോലെ തന്നെ നിങ്ങളിത് വീട്ടിൽ കൊണ്ട് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് വീട്ടിൽ വെള്ളത്തിട്ട് മുക്കി ഇത് കുതിർത്തിട്ടൊന്നുമല്ല നിങ്ങൾ പാചകം ചെയ്യുന്നത്. നിങ്ങൾ കൊണ്ടുവന്ന് അതുപോലെ തന്നെ അടുപ്പയിലോട്ടിട്ട് രണ്ട് സൈഡിലും കുറെ എണ്ണയും കൂടെ വലിച്ചു തേച്ച് കരിഞ്ഞു വരുന്നുണ്ട്, അതെടുത്ത് തിന്നുകയാണ് ചപ്പാത്തി എന്നൊരു പേരും കൊടുത്തിട്ട്. അതുകൊണ്ടാണ് ഒരു കുടുംബത്തിലെ 4 പേര് അകത്തായത്. പറഞ്ഞിട്ട് ഗുണമില്ല, പിന്നെ എന്തിനാ കിടന്ന് തൊണ്ട കയറുന്നേ, തൊണ്ട പൊട്ടുന്നു. അപ്പൊ ശരി, സന്തോഷം, നിങ്ങൾ വാങ്ങിച്ച് തിന്ന് പണ്ടാരം അടങ്ങ്.